ഓം ശ്രീ കൈലാസത്തിൽ ഇരുന്നരുളുന്ന യമപുര രാജാവേ, സർവഭൂതപ്രേത പിശാചുക്കളെയും തിരുനെല്ലിപ്പെരുമാളെ തൃപ്പാദത്തിങ്കിൽ കുടിയിരുത്തി സർവബന്ധനം ഹം ഹം ഹന ഹന ഹുദ ഹുദ ഹും ഫട്ട് സ്വാഹ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. പ്രേതദോഷങ്ങൾക്കുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ജപിക്കേണ്ടുന്ന ഒരു മന്ത്രമാണ്, അല്ലെങ്കിൽ ഈ മന്ത്രം ചൊല്ലി അരി, നെല്ല്, എള്ള്, നാണയങ്ങൾ എല്ലാം കൂടി ചേർത്ത് ഒഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമെങ്കിലും അത് അടക്കമായിട്ട് നിൽക്കുമെന്നാണ് വിശ്വാസം. ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങൾ അനുഭവിച്ചവരുണ്ട്, അനുഭവിക്കുന്നവരുണ്ട്. പ്രേതമില്ല ഒക്കെ അങ്ങനെയൊക്കെ അത് വെറും തെറ്റിദ്ധാരണയുടെ മീതെ പറയുന്നതാണ് എന്ന് പറയുന്നവർ പലരുണ്ട്. പക്ഷെ അതല്ല, അനുഭവിച്ച് ഇന്നും തീരാ ദുഃഖത്തിൽ ശരീരത്തിൽ നിന്നും വിട്ടുമാറുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് പ്രേതദോഷങ്ങളെ കൊണ്ട് തീർത്തിട്ടും തീരാത്തത്. അങ്ങനെ അപ്പോൾ അത്തരം പ്രേതദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാടുകൾ നേർന്നാലോ അതൊന്നും ശരീരത്തിൽ നിന്ന് വിട്ടുപോകില്ല, കുടുംബത്തിൽ നിന്ന് വിട്ടുപോകില്ല. ഇപ്പോൾ മരണപ്പെട്ടു പോയിട്ട് അതിൻ്റെ ബോഡി അടക്കം ചെയ്തിരുന്ന ഒരു സ്ഥലത്താണ് വീടിരിക്കുന്നതെങ്കിൽ ആ വീട്ടിലേക്ക് ഒരുപാട് ദുരിതങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക. കാരണം മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ ആ ഭൂമിയിൽ ഇന്നോ ഇന്നലെയോ ആവണമെന്നില്ല, ഏതോ ഒരു കാലത്ത് അടക്കം ചെയ്തിട്ടുള്ളതായ അതിൻ്റെ ഒന്നാലും സമാധിയുണ്ട് വെച്ചാൽ അവിടെ ആരും ചെയ്യില്ല, കുഴി കുത്തി മറവ് ചെയ്തിട്ടുള്ള ആ സ്ഥലത്ത് അതങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, ചെടിയും പടലും വന്ന് കാടൊക്കെ വന്ന് അത് ഉണ്ടായിരുന്നു ഉപയോഗിച്ചിരുന്ന ആൾ അല്ലെങ്കിൽ ആരുടെ അധീനതയിലായിരുന്നു ആ സ്ഥലമെങ്കിൽ അത് കൈമാറി കൈമാറി മറിഞ്ഞ് ഏക്കർ കണക്കിനുണ്ടായിരുന്ന സ്ഥലം ചിലപ്പോൾ 5 സെൻറ്റ് 2 സെൻറ്റൊക്കെ ആയിട്ട് ഭാഗിച്ച് അല്ലെങ്കിൽ 3 സെൻറ്റൊക്കെ ആയിട്ട് ഭാഗിച്ച് വിൽക്കുന്ന ഒരവസരത്തിൽ ഈ സ്ഥലക്കാരെങ്കിലും കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ അവരതിൽ വീട് വയ്ക്കും. വീട് വയ്ക്കാതെ വെറുതെ കൃഷിയായിട്ട് അല്ലെങ്കിൽ വാഴ വെച്ച് തെങ്ങ് വെച്ച് അതിന് പ്രശ്നമില്ല. ഇത് വീട് വെച്ച് താമസം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ മറവ് ചെയ്തിട്ടുള്ളതായ ആ ശവശരീരത്തിൻ്റെ മീതെയാണ് ബെഡ്റൂം, ഹാള്, അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റ് കിച്ചണോ അതേപോലെ ബാത്റൂം ഇത്യാദികളൊക്കെ വരുന്നതെങ്കിൽ ആ കെടുക്കുന്ന നെഗറ്റീവ് ശക്തികൾക്ക് അതിൻ്റെ നെഗറ്റീവ് ശക്തിയുടെ പവർ കൂടാനായിട്ട് തുടങ്ങും.
തന്നല്ല വൈകാതെ ആ വീട്ടിലെല്ലാവർക്കും അതിൻ്റെ ദുരിതങ്ങൾ കാട്ടാൻ തുടങ്ങും. ശാരീരികമായിട്ടും മാനസികമായിട്ടും മറ്റ് പലതരത്തിലെ ദുരിത മരണം വരെ അല്ലെങ്കിൽ ദുർമരണങ്ങൾ വരെ അവിടെ സംഭവിക്കാവുന്ന അവസ്ഥകൾ ഉണ്ടാക്കുക. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ വെറുതെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ വല്ല വഴിപാട് കഴിച്ചിട്ടോ ഒരു കാര്യമില്ല. അതിനെ കൃത്യമായിട്ട് തിരിച്ചറിയുക. നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട്, അത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് വെറുതെ ഒരു ഗുളികൻ്റെയാണ്, അത് ശിവൻ്റെ അമ്പലത്തിൽ ധാര ചെയ്താൽ മതി, ദേവിയുടെ അമ്പലത്തിൽ വിളക്കുമാല ചെയ്താൽ മതി, നവഗ്രഹങ്ങൾക്ക് പൂജ ചെയ്താൽ മതി എന്ന് പറയുന്ന ജ്യോത്സ്യൻ്റെ അല്ല. കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുള്ള ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ആയിരിക്കുന്നതായ പ്രേതദോഷങ്ങൾക്ക് അതിനെങ്ങനെ നമ്മൾ മാറ്റാൻ പറ്റും, പ്രേതദോഷം തന്നെയാണോ വേറെ എന്താണ്, അപ്പം ആ പ്രേതദോഷത്തിനെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് അല്ല കുടുംബത്തിൽ നിന്ന് വിട്ടു മാറുമോ, അല്ലെങ്കിൽ ഏത് തരത്തിൽ കർമ്മം ചെയ്യണം. ചിലപ്പോൾ കർമ്മം ചെയ്തിട്ട് വിട്ടുപോകാത്തുണ്ട്. അത് ചിലപ്പോൾ ആ വ്യക്തിയുടെ മരണത്തോടു കൂടിയിട്ടാവും അതിൻ്റെ ശരീരം വിട്ടുപോവുക. ചിലതൊക്കെ ഇപ്പം അമ്മയ്ക്കുണ്ടായിരുന്നു, ആ അമ്മ മരിക്കുന്നതോട് കൂടിയിട്ട് അതിനെ സംരക്ഷിക്കുന്ന മോൾക്കാവും കിട്ടുക. അപ്പം ആ അമ്മയ്ക്ക് എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നു അത് ഈ മോൾക്ക് കിട്ടും. അത് അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. ചില രക്ഷസ് പോലുള്ളതായ ചില ദുരിതമായിട്ട് ഇരിക്കുന്ന അവർക്കും ജീവിക്കാൻ ആശയുണ്ടാവും. അതും ചില ഈ ഇപ്പോഴോ ചില എന്താണ് പറയുക ഗുണ്ടാകളുടെ പോലെ ഗുണ്ടായിസം കാണിച്ചിട്ട് നടക്കുന്ന ടീംസിനെ പോലെ തന്നെ പ്രേതങ്ങളിലുണ്ട് ദുരിതങ്ങളുണ്ടാക്കുന്നത്. അപ്പൊ ചിലതിനെ കർമ്മങ്ങൾ ചെയ്താലും റിസൾട്ട് കിട്ടില്ല, ചിലതൊക്കെ അതിന് ഉചിതമായ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വിട്ടുപോകും. അപ്പോൾ പറഞ്ഞു വന്നത്, പ്രേതദോഷമാണോ? ആ പ്രേതദോഷമാണെങ്കിൽ ആ സ്ഥലത്തുള്ളതാണോ പുറത്തുനിന്ന് വന്നിട്ടുള്ളതാണോ? ആ സ്ഥലത്തുള്ളതാണെങ്കിൽ അതിനോടുകൂടി വേറെ ആരെങ്കിലും ഉണ്ടോ? അതൊക്കെ പ്രശ്നത്തിൽ അറിയും. ഇപ്പോൾ ശത്രുദോഷങ്ങളോ പ്രേതദോഷങ്ങളോ ഒക്കെ പിന്നെ വീട് വെച്ചു വിചാരിക്കും, വീട് വെച്ചു താമസാക്കി. ആ താമസാക്കി കഴിഞ്ഞാൽ അവിടെ ആ സ്ഥലത്ത് മുൻകാലത്ത് വീടോ മറ്റുണ്ടായിരുന്നു, മുന്നേ ഉള്ള ആളുകളുണ്ടായിരുന്നു, അവരുടേതായ കുടിയിരിപ്പും കാര്യങ്ങളും അതേപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള ജീവിതം, അതിനോടുകൂടി തന്നെ അവർ വെച്ച് ആരാധിച്ചിരുന്നതായ മൂർത്തികളെ തന്നെ കുടി വെച്ച് ആരാധിച്ചിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് അവർ ചിലപ്പോൾ മരണപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഈ സ്ഥലം ഉപേക്ഷിച്ച് പോവുകയോ ചെയ്യുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇവരാചരിച്ചിരുന്നതായ ഈ മൂർത്തികളെ കുടിവെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികളെ തന്നെ ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വരും.
ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരുണ്ടാവില്ല, രോഗികളായിട്ടോ അല്ല മരണപ്പെട്ടു പോയിട്ടുള്ളതും അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവിടുന്ന് വിട്ടുപോയതായിരിക്കും. പിന്നീട് എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ കുടിവെച്ചു ആരാധിച്ചു, പക്ഷേ അവരെ വിട്ടുപോകേണ്ടതൊരു അവസ്ഥ വരുമ്പോൾ മനഃപൂർവ്വമാകില്ല, ഈ മൂർത്തികളൊക്കെ അതിൽ തങ്ങും. അപ്പം അതിൽ എത്രയോ കാലം വരെ നമ്മുടെ ഭൂമിയിലുള്ളിടത്തോളം അവനെ കിടക്കും. ആരും വരുന്നില്ല, അല്ലെങ്കിൽ ആ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, അവിടെ കിടക്കും. പക്ഷെ അതിലാരെങ്കിലും വന്ന് താമസിക്കാൻ തുടങ്ങി, ഇവരിയ്ക്കുന്ന സ്ഥലത്തൊക്കെയാണ് വീട് വന്നേച്ചെങ്കിൽ അവർ വിട്ടുതരില്ല. ആ കുടുംബത്തിൽ ഓരോ തരത്തിലുള്ള ദുരിതങ്ങളും അനർത്ഥങ്ങളും ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ അതിന് ഉചിതമായ കർമ്മങ്ങൾ ചെയ്ത്, ഇനി ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ ആ ശത്രുദോഷത്തിൽ ആരൊക്കെയുണ്ട്, ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, കാളിയുണ്ടോ, അല്ലെങ്കിൽ മറ്റ് വീരഭദ്രനോ ഭൈരവനോ ജിൻ ആരൊക്കെയുണ്ട്, അതൊക്കെ അറിഞ്ഞ്, അതുപോലെ തന്നെ ആ സ്ഥലപരമായി കാണിക്കുന്നതായ എന്തെങ്കിലും ഉണ്ടോ, ആ സ്ഥലപരമായി കാണിക്കുന്ന മൂർത്തികൾ നാഗങ്ങളോ അല്ലെങ്കിൽ മറ്റേ അനർത്ഥങ്ങളുണ്ടോ, അതിനും കൃത്യമായിട്ട് നീക്കം ചെയ്യണം. അപ്പം ഈ പറഞ്ഞു വന്നത്, ഇതേപോലെ ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടോ ഞാൻ പറഞ്ഞു ഒന്നും കാര്യമില്ല. കൃത്യമായിട്ടുള്ള കർമ്മം ആ ജ്യോത്സ്യൻ നിർദ്ദേശിക്കുന്ന പോലെ അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് പരിപൂർണമായിട്ട് ആ ദോഷങ്ങൾ വിട്ടുമാറുക. അതും പ്രേതദോഷങ്ങളെ ആവാഹിച്ച് നാണയത്തിലേക്കോ പ്രതിമയിലേക്കോ ആവാഹിച്ച് വെറുതെ ഇതിൽ തോട്ടിൽ കൊണ്ടിട്ടുകൊണ്ട് കാര്യമില്ല. ഇനി അത് നാണയത്തിൽ ആവാഹിച്ചു ഏതെങ്കിലും ക്ഷേത്ര ഭണ്ണാരത്തിലിട്ടിട്ടും കാര്യമൊന്നുമില്ല. അതിന് കൃത്യമായിട്ടുള്ളതായ മാറ്റം ഉണ്ടാവണമെങ്കിൽ അതിന് ഉചിതമായ തരത്തിലുള്ള വഴിപാടിത്യാദികളൊക്കെ ചെയ്ത് അതിനെ ഗണപതി ഹോമം കഴിഞ്ഞ് എന്തിനും ഗണപതി ഹോമം കഴിക്കണം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. അതിനുശേഷം സുദർശനം, മഹാമൃത്യുങ്കര, അതുപോലെ അഘോര അല്ലെങ്കിൽ യമരാജ, ഇതെല്ലാം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അതിന് വെറുതെ അതിന് എത്ര സംഖ്യ എന്നുണ്ട് ഏകദേശമൊക്കെ ആ മൂർത്തികളനുസരിച്ച്. അതൊക്കെ ചെയ്തതിന് ശേഷം ഈ മൂർത്തികൾ അല്ലെങ്കിൽ പ്രേതാദികളോ ശത്രുമൂർത്തികളൊക്കെയോ ഇതിൽ കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ എന്ന് ഒഴിവ് നോക്കുന്ന ഒരാളും കൂടി വളരെ വിശേഷമായി. എന്നിട്ട് അതിലുള്ളതായ ശത്രുദോഷങ്ങളെ തന്നെ ഒന്നൊന്നായിട്ട് പിടിച്ചടക്കുക. പിടിച്ചടക്കുക എന്ന് പറയുമ്പോൾ വാരി പിടിക്കാനല്ല. അപ്പം അതിൽ ശാത്തൻ്റെ ദോഷങ്ങളുണ്ടെങ്കിൽ ശത്രുബാധയിൽ കാണുന്നതായ ആഭിചാരത്തിൽ കാണുന്ന മാരണക്കുട്ടിച്ചാത്തൻ അങ്ങനെയാണ് കാണുന്നെങ്കിൽ അദ്ദേഹത്തിനെ കൃത്യമായിട്ട് ആവാഹിക്കുക. ആവാഹന മന്ത്രം, ബന്ധന മന്ത്രമൊക്കെ ചൊല്ലി ആവാഹിച്ച് അതിൽ നാണയത്തിലോ മറ്റു ഉപാധികളിലൊക്കെ ആവാഹിച്ച്, അപ്പോൾ അതിൽ ഒഴിവ് നോക്കുന്ന ഗുരുനാഥനുണ്ടെങ്കിൽ ആ ജ്യോത്സ്യനുണ്ടെങ്കിൽ അദ്ദേഹം നോക്കും. അതിൽ ചാത്തൻ്റേതായ ദോഷത്തെ ആവാഹിച്ചു. അപ്പോൾ ചാത്തൻ്റെ ബാധാദോഷങ്ങൾ പരിപൂർണമായിട്ട് വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാണയത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ശനി 6, 8, 12 ഒഴിവായി അനുകൂലമായി കാണിച്ചു തരട്ടെ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിൽ ശനി പ്രസാദിക്കണമെങ്കിൽ ആണെങ്കിൽ അപ്പം അദ്ദേഹം പറയും ആയുണ്ടോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ശനി അത് ചാത്തൻ്റെ ദോഷങ്ങൾ വിട്ടുമാറി എന്നർത്ഥം. അപ്പോൾ കർമ്മം ചെയ്തുകൊണ്ട് കർമ്മ അന്തസ് കർമ്മം ചെയ്യണം, വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അത് നല്ല കർമ്മം ചെയ്താൽ തന്നെയാണ് ആ പിടുത്തം വിട്ടുമാറുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിൽക്കും. എന്തെങ്കിലും കാണിക്കാം, പക്ഷെ വിട്ടുപോവില്ല. ജ്യോത്സ്യനും പോവും, ഒഴിവ് നോക്കിയ ആളും പോവും, പക്ഷെ ബാധ പോവില്ല. കുറച്ച് കഴിഞ്ഞ് ബാധ അതേപോലെ തന്നെ വരും. അപ്പോൾ പരിപൂർണമായിട്ട് ഒഴിവാക്കണം. അപ്പോൾ അങ്ങനെ കരിങ്കുട്ടിയാണോ അതാണോ ഇതാണോ അങ്ങനെ എല്ലാം ആവാഹിച്ചതിന് ശേഷം പിന്നെ നാഗങ്ങളും വെച്ച് നാഗങ്ങളെ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്കൊക്കെ ആവാഹിച്ച് അതിന് സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറും കഴിക്കുകയോ അല്ലെങ്കിൽ സർപ്പബലി നടത്തുകയോ ചെയ്യണം. ഇനി പ്രേതദോഷങ്ങൾ ആവാഹിക്കുമ്പോൾ ആ പ്രേതദോഷത്തിനെ സ്ത്രീ പുരുഷ പ്രതിമകൾ അല്ലെങ്കിൽ അശേഷ പ്രതിമ, ഇനി അതിലെ രക്ഷസിൻ്റെ മറ്റതൊക്കെ ഉണ്ടെങ്കിൽ ചതുർബാഹുവിലേക്കും ആവാഹിക്കാം. അപ്പം ഈ പ്രതിമകളിലേക്കൊക്കെ ആവാഹിക്കുമ്പോൾ കൃത്യമായിട്ട് ഇതിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ എന്ന് നോക്കണം. ചിലതൊന്നും ഒന്നും രണ്ടും തവണ ആവാഹിച്ച് കഴിഞ്ഞാൽ കിട്ടാറില്ല, ചിലതൊക്കെ വിട്ടുപോകും. അപ്പോൾ കിട്ടാറില്ല എന്നറിയുമ്പോൾ ചിലർ അതിന് ഉപേക്ഷിച്ച് പോകും, അല്ലെങ്കിൽ കിട്ടി ആ കുഴപ്പമില്ല, ആ ഒക്കെ ശരിയായി ഒക്കെ ശരിയായി എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പോകും. പക്ഷെ അത് ഒഴിവാവാത്തത് എന്താന്ന് പറഞ്ഞാൽ ആ പ്രേതത്തിനോട് കൂടിയിട്ട് ആ സ്ഥലപരമായി കാണുന്നതായ മൂർത്തികളോ, ആ പ്രേതം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉപാസകനായിരിക്കാം, ആ സ്ഥലത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ളതായ ഒരു വ്യക്തിയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഉപാസനയിലുള്ള മൂർത്തികൾ ഇവിടെ ഉണ്ടാവും, ചെതറി കിടക്കുന്നുണ്ടാവും. അപ്പൊ അവരോടുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ ഈ പ്രേതദോഷങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറില്ല. അപ്പോൾ അവരും കൂടിയിട്ടാവും ചിലപ്പോൾ ഒരു നല്ലൊരു ബന്ധത്തോടു കൂടി കിടക്കുക. അപ്പൊ അത് കണ്ടറിഞ്ഞ് എന്തുകൊണ്ടാണ്, ഏതാണ്, എന്താണ് വരാനായിട്ടുള്ള താമസം, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് നോക്കി അപ്പൊ അതിനനുസരിച്ച് ചാത്തനാണോ ചൊവ്വയാണോ ദേവിയാണോ അങ്ങനെ ഒരു കണക്ഷൻ ഇത് കണ്ടെന്ന് കണ്ടാൽ ആ ശരീരത്തിൽ നിന്ന് ഈ പ്രേത സാന്നിധ്യത്തെയും മറ്റു മൂർത്തികളെയും രണ്ടും രണ്ടാക്കി തിരിച്ച് മാറ്റി എന്നിട്ട് പ്രേതത്തിന് ആവാഹിച്ചാൽ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് അതിനെ തോട്ടിലോ പുഴയിലോ കൊണ്ടിടാതെ കൃത്യമായിട്ടുള്ള അതിന് കർമ്മങ്ങൾ ചെയ്ത് പിന്നെ തിരുനാവായ അല്ലെ പഞ്ചവടി, ഗയ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ വർക്കല അല്ലെങ്കിൽ ആലുവ, അങ്ങനെ ഏതാണെങ്കിൽ കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുന്നതായ പുണ്യതീർത്ഥത്തിലൊക്കെ പോയിട്ട് തിലഹോമം, ക്ഷേത്രപിണ്ഡം, അതേപോലെ തന്നെ സായുജ്യ ഇത്യാദികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദുരിതമായി നിൽക്കുന്ന പ്രേതാദികളായാലും ശരി അവർക്ക് മോക്ഷം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടേതായ ദുരിതം ഉണ്ടാവില്ല. അവർ വിഷ്ണു ലോകത്തേക്കോ പിതൃലോകത്തേക്കോ എത്തപ്പെട്ടാൽ ഇതിൻ്റെ ദുരിതം ഉണ്ടാവില്ല. അപ്പോഴേ ഈ പ്രേതദോഷങ്ങളും ദുരിതങ്ങളും വിട്ടുപോകുള്ളൂ. അല്ലാണ്ട് കർമ്മങ്ങൾ ചെയ്തു എന്തെങ്കിലും വല്ല കോഴിമുട്ടൊക്കെ കുഴിച്ചിട്ടുണ്ടൊന്നും ഒരു കാര്യം നടക്കില്ല. അപ്പോൾ അതിനെ അങ്ങനെയാണ്. അപ്പോൾ ഈ പ്രേതദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഉചിതമായ കർമ്മങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എന്തെങ്കിലും ഉഴിഞ്ഞു വെക്കാനാണെങ്കിൽ സ്വല്പ ദിവസമൊക്കെ ഉഴിഞ്ഞു വെച്ചാൽ ഇരിക്കാവുന്ന ഒരു മന്ത്രം കൂടിയും പറയാം. ഓം നമോ ഭഗവതേ യമായ അതിക്രൂരായ സൗം സൃഷ്ടിവിധാനതായ കാലപാശേന ബന്ധയ ബന്ധയ യമദണ്ഡേന താടയ താടയ ഖഡ്ഗേന ഛേദി ഛേദി ഖഡ്വാങ്ങന മോടായ ദഹ ദഹ മദ മദ സർവ പ്രേതോപദ്രവനാശം കുരു കുരു സ്വാഹ. അപ്പൊ ഇത് ഈ മന്ത്രം ചൊല്ലിയിട്ട് അരി, നെല്ല്, എള്ള്, ചില്ലറ നാണയം അല്ലെങ്കിൽ ആൾരൂപം ഇതൊക്കെ ഉഴിഞ്ഞ് നല്ല കർമ്മികളൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലതിട്ടാ. അതൊക്കെ ഉഴിഞ്ഞു വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും അടക്കം ഒന്ന് ഒതുങ്ങി നിൽക്കും. അത് അധികമൊന്നും വെക്കാൻ പാടില്ല. പ്രേതത്തിന്റെ ഒന്നാമത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് കർമ്മങ്ങൾ ചെയ്ത് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ഒഴിവാക്കാന്നാണ്. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത് അറിയാത്തവർക്ക്, സാധാരണക്കാർക്കോ അറിയാൻ ആഗ്രഹമുള്ള ആളുകൾക്കാണ് ഇത് നമ്മൾ പറയുന്നത്, പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.